നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. അമേരിക്കയിലായിരുന്ന നടൻ jayasurya കഴിഞ്ഞ ദിവസമാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. കുടുംബത്തോടൊപ്പം വിദേശത്തായിരുന്ന നടൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് വന്നിറങ്ങിയത്. എന്നാൽ മുകേഷും jayasuryaയും അടക്കമുള്ള cinema താരങ്ങൾക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകി നടിക്കെതിരെ ബന്ധുവായ യുവതി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയതും ശ്രദ്ധേയമാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് jayasurya കേരളത്തിൽ വന്നെത്തിയത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ തന്നെ ഒരു സംഘം ആളുകൾക്ക് കാഴ്ചവെക്കാൻ ശ്രമിച്ച ആളാണ് നടിയെന്നും അവർക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ട് എന്ന് ബന്ധുവായ യുവതി ആരോപിച്ചു. ഇത് സംബന്ധിച്ച് പരാതി താൻ നൽകിയിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. നടിയുടെ അടുത്ത ബന്ധുവായ മൂവാറ്റുപുഴ സ്വദേശിനിയാണ് ആക്ഷേപവുമായി രംഗത്തെത്തിയത്. മാത്രമല്ല, കുറേ പെൺകുട്ടികളെ നടി ലൈംഗിക അടിമകളാക്കി, നടി സെക്സ് മാഫിയയുടെ ഭാഗമാണെന്ന് യുവതി പറഞ്ഞു. ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും യുവതി പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പീഡന പരാതി ഉയർന്നതിന് ശേഷം ആദ്യമായിട്ടാണ് jayasurya കേരളത്തിലെത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ കേസിൽ പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. അതേസമയം പീഡന പരാതിയിൽ കാര്യമായി പ്രതികരിക്കാൻ jayasurya തയ്യാറായില്ല. പീഡന പരാതി ഗൂഢാലോചനയാണോ എന്നതടക്കം വഴിയെ മനസ്സിലാകും. കേസ് കോടതിയിലായതിനാൽ കൂടുതൽ പറയാനാകില്ല. അഭിഭാഷകൻ കൃത്യമായി ഒരു ദിവസം പറയും, അന്ന് നമുക്ക് കാണാം. മാധ്യമപ്രവർത്തകരെ പിന്നീട് കാണുമെന്നും താരം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ലൈംഗിക പീഡന കേസിൽ jayasurya മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പരാതി അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന ദിവസങ്ങളിൽ ഷൂട്ടിംഗ് നടന്നിട്ടില്ലെന്നും jayasurya പറഞ്ഞു. നിലവിൽ രണ്ട് പീഡന കേസുകളാണ് jayasuryaക്കെതിരെയുള്ളത്. വിദേശത്തായതിനാൽ എഫ് I R നേരിട്ട് കണ്ടിട്ടില്ലെന്ന് jayasurya ഹർജിയിൽ പറഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റ് ഇടനാഴിയിൽ വെച്ച് കടന്നുപിടിച്ച് ചുംബിച്ചുവെന്നും നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. കന്റോൺമെന്റ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന യുവനടിയുടെ പരാതിയിൽ കൂത്താട്ടുകുളം പോലീസും jayasuryaക്കെതിരെ കേസെടുത്തിരുന്നു. നേരത്തെ തനിക്കെതിരെ വ്യാജ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ jayasurya പ്രതികരിച്ചിരുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നായിരുന്നു jayasurya അന്ന് കുറിച്ചത്. വ്യാജ ആരോപണങ്ങൾ തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കി. അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും jayasurya ഫേസ്ബുക്കിൽ അന്ന് കുറിച്ചിരുന്നു. നിയമ സംവിധാനത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. നിയമ വിദഗ്ധരുമായി ചർച്ച നടത്തി ഇനിയുള്ള കാര്യം അഭിഭാഷകർ തീരുമാനിക്കുമെന്നും jayasurya അന്ന് വ്യക്തമാക്കിയിരുന്നു. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴും നുണ ലോകസഞ്ചാരം പൂർത്തിയായിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നത് സുനിശ്ചിതമാണെന്നും jayasurya പറഞ്ഞിരുന്നു. അതേസമയം jayasuryaക്കെതിരെ ഉന്നയിച്ച പരാതിയുമായി മുന്നോട്ടു പോകുമെന്ന് നടിയും വ്യക്തമാക്കിയിരുന്നു. തെറ്റുകാരനല്ലെങ്കിൽ jayasurya അത് തെളിയിക്കട്ടെ, പൊതുസമൂഹത്തോട് നടൻ മാപ്പു പറയണം, കേസുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന്റെ പിന്തുണ വേണമെന്നും നടി പറഞ്ഞിരുന്നു.
നേരത്തെ സംവിധായകൻ രഞ്ജിത്ത്, നടൻ സിദ്ദിഖ് എന്നിവർക്കെതിരെയുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് പോലീസ് കേസുമെടുത്തിരുന്നു.
You are watching.
You are watching
You're watching me on on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.